എന്താണ് uric acid?
ശരീരകോശങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും ജീനുകളുടെ പ്രവർത്തനങ്ങൾക്കും അത്യന്താപേക്ഷിതമായ ഘടകങ്ങളാണ് പ്യൂറിനും പിരമിഡിനും. കോശഘടനയുടെ സുപ്രധാന തന്മാത്രമായ DNAയും RNAയും രൂപപ്പെടുന്നത് പ്യൂറിൻ, പിരമിഡിൻ എന്നീ ഘടകങ്ങളിലെ ബോണ്ടുകൾ മൂലമാണ്. പ്യൂറിനുകൾ ഭക്ഷണത്തിലൂടെയാണ് ശരീരത്തിൽ എത്തുന്നത്. കൂടാതെ ശരീരം സ്വന്തമായി ഉത്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്യൂറിനുകളുടെ വിഘടനത്തെ തുടർന്നുണ്ടാകുന്ന അമ്ലമാണ് uric acid. ജന്തുജാലങ്ങൾക്ക് യൂറിക് ആസിഡിനെ വിഘടിപ്പിച്ച് നിർവീര്യമാക്കുന്ന യൂറിക്കേസ് എന്ന എൻസൈം സ്വന്തമായുണ്ട്. മനുഷ്യൻ ഈ എൻസൈം ഇല്ലാത്തതുകൊണ്ട് ഉയർന്ന uric acid മൂലമുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. ശരീരത്തിൽ ഉണ്ടാകുന്ന യൂറിക് ആസിഡിന്റെ 2/3 ഭാഗവും വൃക്കകൾ വഴിയാണ് വിസർജിക്കപ്പെടുന്നത്. ബാക്കി 1/3 ഭാഗം കുടലിലൂടെയാണ് പുറന്തള്ളപ്പെടുന്നത്. മറ്റു പല രോഗങ്ങളെയും പോലെ ഗൗട്ടിന്റെയും കാരണം ദൈവകോപവും ഭൂതപ്രേതാദികളുടെ ശാപവുമാണെന്ന് ഒരു കാലത്ത് ധരിച്ചിരുന്നു. ഈ സന്ധിവാത രോഗത്തിന് ഗൗട്ട് എന്ന പേര് വന്നത് തന്നെ ഈ അന്ധവിശ്വാസത്തിൽ നിന്നാണ്. ലാറ്റിൻ ഭാഷയിൽ ഗട്ട എന്നാൽ തുള്ളി എന്നാണ് അർത്ഥം. പിശാചുക്കൾ ഏതോ വിഷദ്രാവകം തുള്ളി തുള്ളിയായി സന്ധികളിൽ ഒഴുക്കുന്നതു മൂലമാണ് സന്ധികൾക്ക് വേദനയും നീർക്കെട്ടും വരുന്നതെന്ന് അന്ന് വിശ്വസിച്ചിരുന്നു. പിന്നീട് 1848 ആൽഫ്രഡ് ഗാരോസ് ആണ് യൂറിക് ആസിഡിന്റെ ഉയർന്ന നിലയാണ് ഗൗട്ടിന് കാരണമെന്ന് കണ്ടെത്തിയത്.
uric acid നിരക്ക് വർദ്ധിക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാം?
ഒരു ആധുനിക ജീവിതശൈലി രോഗമായി ഗൗട്ടിനെ കാണാം. ഫാസ്റ്റ് ഫുഡ് ഭക്ഷണരീതികളടക്കം ഭക്ഷണ സംസ്കാരത്തിൽ വന്ന മാറ്റവും ഗൗട്ടിന് കാരണമാണ്. മദ്യപാനം, പൊണ്ണത്തടി, രക്തസമ്മർദ്ദം, വൃക്കത്തകരാറുകൾ, ഡയൂറിറ്റിക്സ് അടക്കമുള്ള മരുന്നുകളുടെ വ്യാപകമായ ഉപയോഗവും uric acid നിരക്ക് വർദ്ധിക്കാനുള്ള കാരണങ്ങളാണ്.
യൂറിക് ആസിഡിനെ തുടർന്ന് ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ എന്തെല്ലാമാണ്?
രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന വ്യക്തിക്ക് അർദ്ധരാത്രി കഴിഞ്ഞു പെട്ടെന്ന് കാലിലെ പെരുവിരൽ സന്ധിയിൽ അതിശക്തമായ വേദനയും ചൂടും നീർക്കെട്ടും ഉണ്ടാകുന്നു. സാധാരണയായി പാതിരാത്രിക്ക് ശേഷം 2 മണിക്കും രാവിലെ 7-നും ഇടയ്ക്കാണ് ഭൂരിഭാഗം ആളുകളിലും സന്ധിവേദന ഉണ്ടാകുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സന്ധിവേദന അതിന്റെ മൂർധന്യ അവസ്ഥയിൽ എത്തുന്നു. നീർക്കെട്ടുണ്ടായ സന്ധിയുടെ പുറത്ത് മൃദുവായി സ്പർശിച്ചാൽ പോലും രോഗിക്ക് അതികഠിനമായ വേദന അനുഭവപ്പെടുന്നു. കാലിലെ പെരുവിരൽ സന്ധിയിലാണ് ഭൂരിഭാഗം ആളുകളിലും വേദന അനുഭവപ്പെടുന്നത്. ചിലരിൽ കണങ്കാൽ സന്ധി, ഉപ്പൂറ്റി, കാൽമുട്ടുകൾ, മണിബന്ധം, കൈവിരലുകൾ, കൈമുട്ട് എന്നീ ഇടങ്ങളിലും വേദന ഉണ്ടാകാറുണ്ട്. ഏതെങ്കിലും തരത്തിൽ പരിക്കുകൾ ബാധിച്ച സന്ധികളിൽ uric acid പരലുകൾ പറ്റിപ്പിടിച്ച് നീർക്കെട്ട് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗൗട്ടിന്റെ ആദ്യ ആഘാതത്തിന് ശേഷം ശരിയായ മുൻകരുതലുകൾ എടുത്തില്ലെങ്കിൽ 6 മാസത്തിനും 2 വർഷത്തിനും ഇടയിൽ അടുത്ത ആഘാതം ഉണ്ടാകാനാണ് സാധ്യത. അങ്ങനെ നിരവധി സന്ധികളെ ബാധിക്കുന്ന ഒരു ദീർഘകാല സന്ധിരോഗമായി ഗൗട്ട് മാറാൻ ഇടയുണ്ട്. വർഷങ്ങളായി uric acid കൊണ്ട് ബുദ്ധിമുട്ടുന്നവരിൽ uric acid പരലുകളായി രൂപപ്പെട്ട ശരീരസന്ധികളിൽ തടിപ്പുകളായി പ്രത്യക്ഷപ്പെടുന്നു. ഈ തടിപ്പുകളെ ടോഫൈ എന്നാണ് വിളിക്കുന്നത്. ഇവയുടെ മുകൾ ഭാഗത്തെ തൊലിയിൽ വ്രണങ്ങൾ ഉണ്ടാകുന്നതിനെ തുടർന്ന് വെളുത്ത നിറത്തിൽ പേസ്റ്റ് പോലെയുള്ള uric acid പരലുകൾ പുറത്തുവരുന്നു. നീർവീക്കം ബാധിച്ച സന്ധിയിൽ നിന്നും കുത്തിയെടുക്കുന്ന സൈനോവിയൽ ദ്രാവകത്തിൽ കാണപ്പെടുന്ന യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റലുകളാണ് രോഗനിർണയത്തിനുള്ള സുപ്രധാന മാനദണ്ഡം.
കൂടാതെ രക്തത്തിലെ യൂറിക് ആസിഡിന്റെ അളവും കൂടിയിരിക്കും. എക്സ്-റേ പരിശോധനയിൽ അസ്ഥിദ്രവീകരണവും ചുറ്റുപാടുമുള്ള നീർക്കെട്ട് ഗൗട്ടിനെ തുടർന്ന് സന്ധികളിൽ ഉണ്ടായ പരിക്കിനെയും ക്ഷതത്തെയും സൂചിപ്പിക്കുന്നു.
യൂറിക് ആസിഡ് കൂടിയാൽ ഉടനെ തന്നെ ചികിത്സിക്കണോ?
നിരവധി ആളുകൾക്ക് രക്തത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് 7 മില്ലിഗ്രാമിൽ കൂടുതലായിരിക്കും. എന്നാൽ ഇവർക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കുകയുമില്ല. ഇങ്ങനെയുള്ളവരുടെ ചികിത്സ സംബന്ധിച്ചാണ് ഏറ്റവും അവ്യക്തത ഉള്ളത്. ഉയർന്ന യൂറിക് ആസിഡിന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പല മരുന്നുകളും പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്നതിനാൽ മരുന്നുകളുടെ അമിത ഉപയോഗവും നിയന്ത്രിക്കണം. പ്രത്യേകിച്ച് ലക്ഷണമൊന്നും ഉണ്ടാകാത്തവരിൽ അമിത uric acid ചികിത്സിക്കേണ്ട എന്നാണ് പൊതുവെയുള്ള നിഗമനം. എന്നാൽ യൂറിക് ആസിഡിന്റെ അളവ് വളരെ കൂടുതലാണെങ്കിൽ, അതായത് 12 മില്ലിഗ്രാമിൽ കൂടുതൽ, പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ പോലും ചികിത്സിക്കേണ്ടി വരുന്നു. കൂടാതെ നേരത്തെ ഗൗട്ടിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായവർക്കും വൃക്കയിൽ കല്ലിന്റെ പ്രശ്നങ്ങൾ ഉള്ളവർക്കും uric acid 7 മില്ലിഗ്രാമിൽ കൂടുതലാണെങ്കിൽ ചികിത്സ വേണം. പെട്ടെന്ന് യൂറിക് ആസിഡിന്റെ അളവ് കൂടാൻ ഇടയുള്ള അർബുദ രോഗികൾക്കും പ്രത്യേകിച്ച് അർബുദ ചികിത്സയുടെ മുന്നോടിയായി uric acid കുറയ്ക്കുവാനുള്ള മരുന്നുകൾ നൽകാറുണ്ട്.
മെറ്റാബോളിക് സിൻഡ്രോമിന്റെ ഭാഗമായി uric acid ഉണ്ടാകാറുണ്ടോ?
പൊണ്ണത്തടി, പ്രമേഹം, ഹൈപ്പർടെൻഷൻ, രക്തത്തിലെ അമിത കൊഴുപ്പ് എന്നിവയാണ് മെറ്റാബോളിക് സിൻഡ്രോമിലെ പ്രധാന ഘടകങ്ങൾ. ഇൻസുലിൻ പ്രതിരോധത്തെ തുടർന്ന് ഇൻസുലിൻ പ്രവർത്തനം കുറയുന്നതാണ് മെറ്റാബോളിക് സിൻഡ്രോമിന്റെ അടിസ്ഥാന പ്രശ്നം. തുടർന്ന് കരളിൽ നിന്നും വൃക്കകളിൽ നിന്നും കൂടുതലും ഗ്ലൂക്കോസ് ഉത്പാദിപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ പേശികളിലേക്കും കൊഴുപ്പിന്റെ കലകളിലേക്കുമുള്ള ഗ്ലൂക്കോസിന്റെ ആഗിരണവും കുറയുന്നു. രണ്ടു പ്രവർത്തനവും രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ പ്രമേഹം ഉണ്ടാകുന്നു. ഇൻസുലിൻ പ്രതിരോധം തന്നെയാണ് രക്തത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് കൂടാനും കാരണമാകുന്നത്. ഇൻസുലിൻ പ്രതിരോധത്തെ മറികടക്കാനായി ശരീരം കൂടുതൽ ഇൻസുലിൻ ഉത്പാദിപ്പിക്കുന്നു. വൃക്കനാളികകളിലെ അമിത ഇൻസുലിന്റെ പ്രവർത്തനത്തെ തുടർന്ന് വൃക്കകൾ വഴിയുള്ള യൂറിക് ആസിഡിന്റെ വിസർജനം തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് യൂറിക് ആസിഡിന്റെ നില ഉയർത്തുന്നു. മെറ്റാബോളിക് സിൻഡ്രോം ഉള്ളവർക്ക് വിവിധതരത്തിലുള്ള ധമനി രോഗങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇവരുടെ കൈകാലുകളിലേക്കുള്ള ധമനികളിൽ തടസ്സം ഉണ്ടാവുകയും തുടർന്ന് ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവ വരാനുള്ള സാധ്യതയും കൂടുന്നു. ഹൃദ്രോഗത്തിന്റെയും ഹൈപ്പർ ടെൻഷന്റെയും ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പല മരുന്നുകളും uric acid അളവ് കൂട്ടിയേക്കാം.
യൂറിക് ആസിഡും വൃക്കരോഗങ്ങളും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു?
ഉയർന്ന uric acid മൂലം വൃക്കയിലെ കല്ലിന്റെ പ്രശ്നങ്ങൾ മുതൽ വൃക്കസ്തംഭനം വരെ ഉണ്ടാകാം. ഗൗട്ട് രോഗികളിലാണ് വൃക്കയിലെ കല്ല് കൂടുതലായി കാണപ്പെടുന്നത്. യൂറിക് ആസിഡിന്റെ രക്തത്തിലെ അളവ് കൂടുന്നതിനനുസരിച്ച് വൃക്കയിൽ കല്ല് രൂപപ്പെടാനുള്ള സാധ്യതയും കൂടുന്നു. യൂറിക് ആസിഡിന്റെ അളവ് 13 മില്ലിഗ്രാം ആകുമ്പോഴേക്കും 50% ആളുകളിലും വൃക്കയിൽ കല്ല് ഉണ്ടാകുന്നു. മറ്റു ചില അവസരങ്ങളിൽ uric acid പരലുകൾ വൃക്കനാളികളിലും മൂത്രനാളിയിലും അടിഞ്ഞുകൂടി തടസ്സമുണ്ടാക്കി ഗുരുതരമായ വൃക്കസ്തംഭനത്തിന് കാരണമാകുന്നു. രക്തത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് പെട്ടെന്ന് ഉയരുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ലിംഫോമ, ലുക്കീമിയ തുടങ്ങിയ അർബുദത്തിന്റെ ചികിത്സയെ തുടർന്ന് അർബുദകോശങ്ങൾ പെട്ടെന്ന് നശിക്കുമ്പോൾ uric acid പെട്ടെന്ന് ഉയരാം. ശരിയായ ചികിത്സ കൃത്യസമയത്ത് നൽകുകയാണെങ്കിൽ വൃക്കസ്തംഭനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കും. അർബുദത്തിന്റെ ചികിത്സ ആരംഭിക്കുന്നതിനു മുൻപ് തന്നെ മൂത്രനാളികളിലും വൃക്കനാളികളിലും uric acid പരലുകൾ അടിഞ്ഞുകൂടാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്.
ഉയർന്ന uric acid ഹൃദ്രോഗത്തിന് കാരണമാകുന്നുണ്ടോ?
ഹൃദ്രോഗബാധിതരിൽ യൂറിക് ആസിഡിന്റെ അളവ് പൊതുവെ ഉയർന്നിരിക്കും എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. uric acid രക്തധമനികളുടെ ഉൾഭിത്തിയിൽ വരുത്തുന്ന ഘടനാപരമായ വ്യതിയാനവും പ്ലേറ്റ്ലെറ്റുകൾ കൂടിച്ചേർന്ന് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നതുമൊക്കെയാണ് ഹൃദ്രോഗ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. രക്തത്തിലെ uric acid ഉയർന്നു നിൽക്കുന്നവരിൽ ഹൃദ്രോഗബാധയെ തുടർന്ന് കൂടുതൽ സങ്കീർണതകൾ ഉണ്ടാകാനിടയുണ്ട്. മറ്റുള്ളവരെ അപേക്ഷിച്ച് സുഖപ്രാപ്തിക്ക് കാലതാമസവും ഉണ്ടാകാം.
ഉയർന്ന uric acid ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്?
മദ്യപാനം പൂർണ്ണമായും ഒഴിവാക്കണം. ശരീരഭാരം നിയന്ത്രിക്കണം. രക്തത്തിലെ അമിത കൊഴുപ്പിന്റെ നില ക്രമീകരിക്കണം. രക്തത്തിലെ ഷുഗറിന്റെ നില സാധാരണ നിലയിൽ നിലനിർത്തണം. അമിത മാംസഭക്ഷണം, പയറുവർഗ്ഗങ്ങൾ, കടൽ മത്സ്യങ്ങൾ ഒഴിവാക്കണം. രക്തസമ്മർദ്ദം സാധാരണ നിലയിൽ ആയിരിക്കണം. ആവശ്യത്തിന് വെള്ളം കുടിക്കണം. നിർജ്ജലീകരണം ഒഴിവാക്കണം. സന്ധികളെ സംരക്ഷിക്കണം. തുടർച്ചയായി പരിക്കുകൾ ഉണ്ടാകുന്നത് ഒഴിവാക്കണം. വേദനസംഹാരികളുടെ അമിത ഉപയോഗവും ദുരുപയോഗവും ഒഴിവാക്കണം.